നമസ്കാരം. നമ്മളിന്ന് ഗ്രഹങ്ങളിലെ വ്യാഴത്തിന് ഉള്ള പ്രാധാന്യത്തെക്കുറിച്ചിട്ട് പറയാമെന്ന് വെച്ചായിരുന്നു. നവഗ്രഹങ്ങളിൽ വ്യാഴം വരുന്നുണ്ട്, അല്ലെങ്കിൽ വ്യാഴം അഥവാ ഗുരു. അപ്പോൾ ആ ഗുരുവിനുള്ളൊരു പ്രാധാന്യം എന്താണ് എന്നുള്ളത്, അതായത് ഇപ്പോൾ സൂര്യൻ, ചന്ദ്രൻ, കുജൻ, ബുധൻ, വ്യാഴം അല്ലെങ്കിൽ ഗുരു, ശുക്രൻ, ശനി, പിന്നെ രാഹുകേതുക്കൾ, ഇതാണ് വരുന്നത് ഗ്രഹങ്ങൾ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് വ്യാഴത്തിനുള്ളൊരു പ്രാധാന്യം എന്താണ്? വ്യാഴം ആണ് ഇതിലേറ്റവും പ്രാധാന്യമെന്ന് നമുക്കൊരു രീതിയിൽ പറയാം. വ്യാഴം ഒരു ജാതകത്തിലൊക്കെ അനുകൂലമാണെങ്കിൽ ആ ജാതകൻ പകുതി രക്ഷപ്പെട്ടു എന്ന് നമ്മൾ പറയേണ്ടി വരും. അതായത് ജാതകത്തിൽ അനുകൂലാവസ്ഥ, അതായത് ബലം, ബന്ധുക്ഷേത്രത്തിൽ നിൽക്കുക, സ്വക്ഷേത്രത്തിൽ നിൽക്കുക, അല്ലെങ്കിൽ ഉച്ചത്തിൽ നിൽക്കുക, ഏതെങ്കിലും രീതിയിൽ വ്യാഴത്തിന് ബലമുള്ള ഒരു ജാതൻ, നമ്മൾ ശരിക്കും ആദ്യം ജാതകം കൊടുത്ത് നോക്കുമ്പോൾ നോക്കുന്നത് അതാണ്, വ്യാഴത്തിൻ്റെ ബലം എന്തോരമുണ്ട് എന്ന് നോക്കും. അപ്പോൾ തന്നെ നമ്മൾക്കിപ്പോൾ ദൈവാധീന അനുകൂലമാണെങ്കിൽ തന്നെ നമുക്ക് എന്ത് കാര്യത്തിനും അതൊരു ഗുണമാണ്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചിലർ കാര്യമായിട്ടുള്ളൊരു സ്ട്രഗിളോ കഷ്ടപ്പാടോ ഒന്നും ഇല്ലാതെ അവർ കാര്യങ്ങൾ വേഗം നേടിയെടുക്കുക എന്നോ എന്തിനിറങ്ങിയാലും ഗുണകരമായിട്ട് വരിക. ചിലർക്ക് തിരിച്ചു, എന്തോരം നമ്മൾ കഷ്ടപ്പെട്ടാലും അതിൻ്റേതായൊരു ഫലം കിട്ടാതെ. ഇതിനകത്ത് അവരുടെ ജാതകം പരിശോധിച്ചറിയാം വ്യാഴത്തിൻ്റെ ഒരു ബലവും ബലക്കുറവും കാണാൻ പറ്റും. വ്യാഴത്തിന് ബലമുള്ള ജാതകമാണെങ്കിൽ അവർക്ക് കുറച്ച് കഷ്ടപ്പെടുമ്പോൾ തന്നെ, അല്ലെങ്കിൽ കുറച്ച് ഒന്ന് നമ്മളൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ തന്നെ ഫലം ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ദൈവാധീനം വ്യാഴത്തെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പറയും വ്യാഴത്തിൻ്റെ മാറ്റം എന്ന് പറയുന്നത് ചാരവശാലുള്ള മാറ്റം. ഇപ്പോൾ നമ്മൾ കുറേ ചർച്ച ചെയ്തു, 2-3 മാസം മുമ്പ് വ്യാഴത്തിൻ്റെ മാറ്റങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ വീഡിയോ ചെയ്തു. കണ്ടമാനം വീഡിയോസ് യൂട്യൂബിൽ വരുന്നുണ്ട് വ്യാഴമാറ്റം എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇതെല്ലാവരും ഭയങ്കരമായിട്ട് ഉറ്റുനോക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥാനങ്ങളിലാണ് നമ്മളുടെ കൂറിൻ്റെ അനുകൂല സ്ഥാനത്താണ് വ്യാഴം വരുന്നതെങ്കിൽ നമുക്ക് കാര്യങ്ങൾ ആ വർഷം ഏകദേശം ഒരു വർഷത്തോളമാണ് വ്യാഴം ഒരു രാശിയിൽ സഞ്ചരിക്കുക, ചാരവശാൽ ഒരു രാശിയിൽ സഞ്ചരിക്കുക. അപ്പോൾ അത് നമുക്ക് അനുകൂലവും ചില നാളുകാർക്ക് അത് പ്രതികൂലവുമായിട്ട് വരും, ചില നാളുകൾക്ക് അനുകൂലമായിട്ട് വരും. അപ്പം അനുകൂലമായിട്ട് വരുന്നവർക്ക് ആ വർഷം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനും ഒക്കെ ആയിട്ട് ഒരു ഭേദപ്പെട്ടൊരു സമയം എന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ പ്രതികൂലമാണെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് നോക്കി ചെയ്യുക, കാര്യങ്ങൾ എളുപ്പത്തിൽ നടക്കാനും എല്ലാം ഉള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവുകയും ചെയ്യും. ഇതാണ് ദൈവാധീനം പറയുന്നത്. ദൈവാധീനം എപ്പോഴും വ്യാഴത്തെ കൊണ്ടാണ് പറയുന്നത്. അതുപോലെ വ്യാഴത്തെ കൊണ്ട് പൊതുവേ നമ്മൾ വിഷ്ണുവിനെയാണ് ചിന്തിക്കുന്നതെങ്കിലും എല്ലാ ദൈവങ്ങളും വ്യാഴത്തിൻ്റെ ഇതിൽ വരും. അതുകൊണ്ടാണ് പറയുന്നത് വ്യാഴത്തിനൊരു ജാതകത്തിൽ ബലമുണ്ടെങ്കിൽ മിക്ക ദേവന്മാരുടെയും അല്ലെങ്കിൽ ദേവന്മാരുടെ ഒരു അനുഗ്രഹം ഉള്ള ഒരാളായിട്ട് നമ്മൾ പൊതുവിൽ ഒരു അനുഗ്രഹമുള്ള ജാതകം അല്ലെങ്കിൽ ജാതനായിട്ട് നമ്മൾ കാണേണ്ടി വരും. പിന്നെ മറ്റുള്ള ഗ്രഹങ്ങളുടെ ബലവും ബലക്കുറവും വെച്ചിട്ട് ഏത് ഭാവങ്ങളിലാണോ അതിൻ്റെ ബുദ്ധിമുട്ടുകളും ഗുണങ്ങളും അനുഭവിക്കുമെങ്കിൽ പോലും വ്യാഴത്തിന് ബലമുണ്ടെങ്കിൽ ഒരു പരിധി വരെ രക്ഷപ്പെട്ടു എന്ന് നമുക്ക് അതുകൊണ്ട് തന്നെ ചിന്തിക്കാം. പിന്നെ വ്യാഴം എന്ന് പറഞ്ഞാൽ ഗുരുവാണ്, ദേവഗുരു ബൃഹസ്പതിയാണ്, അതാണ് വ്യാഴം എന്ന് പറയുന്നത്. അപ്പൊ ഈ വ്യാഴത്തിന് ജാതകത്തിലുള്ള ബലമാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്, ചാരവശാലുള്ളതല്ല. അതായത് ഓരോ വർഷത്തിൽ അത് ഓരോ രാശി മാറുമ്പോൾ നമുക്ക് അനുകൂലവും പ്രതികൂലമായിട്ട് വരുന്നതൊക്കെ നമ്മൾ പറഞ്ഞു. ഇന്ന രാശിക്കാർക്ക് ഇപ്പം അനുകൂലമാണ്, ഇന്നവർക്ക് മോശമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പ്രതിവിധികളും ഒക്കെ പറഞ്ഞു. ഒരു ജാതകത്തിൽ വ്യാഴത്തിന് ബലമുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ച് കർമ്മസ്ഥാനത്ത് ഒക്കെ ആയിട്ട് കർമ്മസ്ഥാനത്തേക്ക് ദൃഷ്ടിയോ കർമ്മസ്ഥാനത്തൊക്കെ നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉദ്യോഗപരമായിട്ടൊക്കെ വളരെ ഗുണം. അതായത് അവരിലൊരു അധ്യാപനത്തിൻ്റെ ഒരു ചായ്വ്, അല്ലെങ്കിൽ ടീച്ചറാവാൻ ആഗ്രഹിക്കുക, സാറാവാൻ ആഗ്രഹിക്കുന്ന ഒരു ആളായിരിക്കാം അങ്ങനെ വരിക. ഇനി അവർ വേറെ ഏതെങ്കിലും മേഖല, ഇപ്പോൾ പത്താം ഭാവാധിപൻ വ്യാഴമല്ല ബുധനാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗ്രഹങ്ങളാണ്, ശുക്രനാണ് എങ്കിൽ അവരുടെ കർമ്മം ചിലപ്പോൾ ചെയ്തേക്കാം. പക്ഷെ അപ്പോൾ പോലും അവർക്ക് ഒരു teaching എബിലിറ്റി ടു ടീച്ച് ഉണ്ടാവും അവരിൽ. അപ്പോൾ അത് അവരത് കാണിച്ചുകൊണ്ടിരിക്കും. വീട്ടിൽ ട്യൂഷൻ എടുത്തിട്ടായാലും അല്ലെങ്കിൽ ജീവിത ഘട്ടത്തിൽ എവിടെയെങ്കിലുമായിട്ട് അവർ ട്യൂഷൻ എടുക്കുകയോ മറ്റൊരാൾക്ക് എന്തെങ്കിലും ഒരു സംശയമോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാനൊക്കെ ആയിട്ടുള്ളൊരു ഭയങ്കര ഒരു ത്വര അല്ലെങ്കിൽ ഒരു ടെൻഡൻസി അവർക്ക് ഉണ്ടാവും. അത് അവർക്ക് താല്പര്യമായിരിക്കും. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് അവർക്ക് ഭയങ്കര ഒരു നിർവൃതി കിട്ടുന്ന പോലത്തെ ഒരു ഇതുണ്ടാവും. അപ്പം അത് ആ വ്യാഴത്തിൻ്റെ മിടുക്കാണ്. വ്യാഴത്തിന് ബലമുള്ള ജാതകങ്ങളിൽ പ്രത്യേകിച്ച് വ്യാഴം കർമ്മസ്ഥാനത്തേക്ക് ദൃഷ്ടിയോ കർമ്മസ്ഥാനത്ത് നിൽക്കുകയോ അത് ബലത്തോടെയൊക്കെ നിൽക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു ടെൻഡൻസി അവർ കാണിച്ചിരിക്കും. ഇപ്പോൾ എൻ്റെ അടുത്ത് വരുന്ന ജാതകങ്ങളിൽ അവർ ചിലപ്പോൾ ഒന്നും പറയില്ല. നമ്മൾ നോക്കിയിട്ട് ഈ ഇപ്പോൾ തൊഴിൽപരമായ ബുദ്ധിമുട്ടാണെന്നൊക്കെ ചിലപ്പോൾ ഒരു കാഷ്വലായിട്ട് പറയുന്നല്ലാതെ, അപ്പോൾ നോക്കിയിട്ട് ഈ വ്യാഴത്തിന് ബലമുണ്ട്, കർമ്മസ്ഥാനത്തേക്ക് ദൃഷ്ടിയോ കർമ്മസ്ഥാനത്ത് നിൽക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കും teaching എങ്ങനെയാ, ഞാൻ BEd കഴിഞ്ഞിരിക്കുക അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ PhD ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയും ആ ഒരു ടീച്ചറിലേക്കുള്ളൊരു യാത്ര നമുക്കവിടെ കാണാൻ പറ്റും. ഇനി അതല്ല, അവർ വേറെ എന്തെങ്കിലും ജോലി ചെയ്യുവാണെങ്കിൽ തന്നെ അവർ പറയാം ഞാൻ കുറച്ച് നാൾ ട്യൂഷൻ എടുത്തിരുന്നു, അല്ലെങ്കിൽ ഇനി എടുത്താലോ എന്ന് ആലോചിക്കുന്നു. അവർക്ക് ആ ഒരു പറഞ്ഞു കൊടുക്കാനായിട്ടുള്ളൊരു ഭയങ്കരമായിട്ടുള്ളൊരു താല്പര്യവും ഒരു മനോഭാവവും ഒക്കെ ഉണ്ടാവും. വളരെ നല്ലൊരു ക്വാളിറ്റിയാണ്. അതായത് നമുക്കറിയാവുന്ന ഒരു ജ്ഞാനം, നമ്മളുടെ അറിവ് നമ്മൾക്ക് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുക എന്ന് പറയുന്നത് അത് ചെറിയ കാര്യമല്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ ഗുരുക്കന്മാരെന്ന് പറയുന്നത് വലിയൊരു ഇതാവുന്നത്. അപ്പൊ അത് വ്യാഴത്തിന്റെ മിടുക്കാണ്. അത് നമ്മളുടെ പഠനം അല്ലെങ്കിൽ ബുദ്ധിയുടെ ഒരു കാരകൻ എന്ന് പറയുന്ന ബുധനാണ്. അപ്പൊ നമ്മൾ സ്വയം പഠിച്ച് ഒരു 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 ലെവലിലെത്തുക അല്ലെങ്കിൽ ഒരു ഇത് എത്തുക എന്ന് പറയുന്നത് വ്യാഴത്തിന്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിലും അത് ബുധനെ കൊണ്ടാണ്. ആ ഒരു വിദ്യയും ആ ഒരു കാര്യം, വിദ്യാകാരകൻ, ബുദ്ധിയുടെ കാരകൻ ഒക്കെയാണ് എന്ന് പറയുന്നത്. അതിന് വ്യാഴത്തിന്റെ ഒരു സപ്പോർട്ടും കൂടി ജാതകത്തിലുണ്ടെങ്കിൽ ഇതുപോലെ വലിയ നിലയിൽ നമുക്ക് എത്താൻ പറ്റും ഏത് മേഖലയിലും. പിന്നെ വ്യാഴത്തിന്റെ ഒരു ഇതിൽ മെയിനായിട്ട് നമ്മൾ teaching, പിന്നെ പൗരോഹിത്യം, അതായത് പുരോഹിതനാവാനും ഒക്കെ ആയിട്ട് ഇപ്പം ഈ jyothisham കൈകാര്യം ചെയ്യണതിനും ആ ശാസ്ത്രം പഠിക്കണമെങ്കിലും മറ്റ് അങ്ങനത്തെ വിഷയങ്ങളിലൊക്കെ ഇതുണ്ടെങ്കിൽ വ്യാഴത്തിന്റെ ഒരു സ്വാധീനം നല്ലോണം വേണം. പിന്നെ പറയുന്നത് ശരിയാവണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ദൈവാധീനം, ഏത് മേഖലയിലും നമ്മൾ ചെയ്യുന്ന, ഒരു ഡോക്ടർക്കായാൽ പോലും ചെയ്യുന്ന കാര്യം സക്സസ് ആവുക, ഒരു സർജറി അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും അതിലൊക്കെ ഒരു വ്യാഴത്തിന്റെ, അപ്പോൾ പറയുള്ളൂ അയാൾ നല്ല ഡോക്ടറാണ് അല്ലെങ്കിൽ അയാൾ നല്ലൊരു ജ്യോതിഷിയാണ് എന്നെല്ലാം നമ്മൾ കേൾക്കണമെങ്കിൽ നമ്മളുടെ വ്യാഴത്തിന്റെ ഒരു അനുകൂലാവസ്ഥ വേണം. അപ്പം നമ്മൾ അനുകൂലമായവർ ഭക്തി കൊണ്ട് തന്നെ ആ ഒരു ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. അനുകൂലമല്ലാത്തവർ അത് ഭക്തിപൂർവ്വം വ്യാഴത്തിനെ വൈഷ്ണവ പ്രീതി നടത്തിയിട്ടോ, ജാതകം നോക്കിയാലേ അറിയുള്ളൂ വ്യാഴം എവിടെ നിൽക്കുന്നു, വ്യാഴത്തിന്റെ അവസ്ഥ എന്താണ്, വ്യാഴത്തിന്റെ ബലം എന്താണ്. വ്യാഴത്തിന്റെ രാശികൾ എന്ന് പറയുന്നത് മെയിനായിട്ട് ധനുവും മീനവുമാണ് വ്യാഴത്തിന്റെ സ്വക്ഷേത്രം. അപ്പൊ ഒരു ജാതകത്തിൽ ധനുവിലോ മീനത്തിലോ നിൽക്കുകയാണെങ്കിൽ ആ ജാതകത്തിൽ അത്യാവശ്യം വ്യാഴത്തിന് ബലമുണ്ട്. പിന്നെ വ്യാഴത്തിന്റെ ഉച്ചക്ഷേത്രം എന്ന് പറയുന്നത് കർക്കടകമാണ്, നീചക്ഷേത്രം മകരവുമാണ്. അപ്പൊ കർക്കടകത്തിലെ ഉച്ചത്തിലൊക്കെ നിൽക്കുന്ന വ്യാഴമാണ്. അത് കർമ്മസ്ഥാനത്തൊക്കെയാണെങ്കിൽ പറയേണ്ട, അവര് ക്ലാസ് എടുത്തിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റ് ജോലിയാണെങ്കിൽ പോലും അവർക്കൊരു പഠിപ്പിക്കുന്നതിനോട് അവർക്ക് ഒരു താല്പര്യം, ഒരാൾ സംശയം ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാനൊക്കെ ആയിട്ട് ഭയങ്കര താല്പര്യം ഉണ്ടാവും. പിന്നെ മകരമാണ് നീചരാശി. അപ്പോൾ മകരത്തിൽ വ്യാഴം നിൽക്കുകയും അത് കർമ്മസ്ഥാനം, അല്ലെങ്കിൽ മകരത്തിൽ വ്യാഴം നിൽക്കുകയാണെങ്കിൽ പൊതുവേ അപ്പം നമ്മൾ പറയും ദൈവാധീനം ഇല്ല എന്നൊക്കെ. പക്ഷെ അങ്ങനെ വരുമ്പോഴും രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് നീചഭംഗം, അതായത് മകരത്തിന്റെ അത് രണ്ട് മൂന്ന് നിയമങ്ങളുണ്ട്. മകരത്തിന്റെ അധിപനായ ശനി ലഗ്നാല് അല്ലെങ്കിൽ ചന്ദ്രാല് കേന്ദ്രത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ നീചഭംഗമായി. അങ്ങനെ വന്നാൽ വ്യാഴത്തെ കൊണ്ട് നല്ല ഫലം, നീചഫലത്തിനപ്പുറത്തേക്ക് നീചഭംഗം, നീചം ഭംഗിക്കപ്പെട്ടു. അപ്പോൾ ആ ഒരു അത് നല്ല ഒരു രാജയോഗം പോലത്തെ യോഗമാണ്, എതിർ എഫക്റ്റാണ് കിട്ടുക, മോശത്തിന്റെ എതിർ എഫക്റ്റ്, അതായത് ഗുണമാണ് കിട്ടുക. അത് ചിലപ്പോൾ ജീവിതത്തിന്റെ രണ്ടാം ഘട്ടത്തിലൊക്കെ ആയിരിക്കും കൂടുതൽ കിട്ടുക എന്ന് പറയും. ആദ്യം കാലഘട്ടത്തിൽ നീചം അനുഭവിക്കുകയും പിന്നീട് നീചഭംഗം അനുഭവിക്കുക എന്നൊക്കെയാണ് നമ്മൾ പറയുക. അതുപോലെ തന്നെ ഇവിടെ നീചത്തിലാണെങ്കിലും നമുക്ക് മറ്റേ അംശകമുണ്ട്, നവാംശകം. നമ്മൾ മിക്കവാറും നമ്മുടെ ജാതകത്തിലൊക്കെ രണ്ട് കോളം തിരിച്ചിട്ടുള്ള പടങ്ങളുണ്ടാവും, അതായത് ഗ്രഹനില, അംശകം എന്ന് പറഞ്ഞിട്ട്. ഈ അംശകത്തിൽ വ്യാഴം സ്വക്ഷേത്രത്തിലോ ഉച്ചത്തിലൊക്കെ ആണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതകത്തിൽ ഗ്രഹനിലയിലും നീചത്തിലും ഇവിടെ സ്വക്ഷേത്രത്തിലും അംശകത്തിലും സ്വക്ഷേത്രത്തിലും ഉച്ചത്തിലൊക്കെ ആണെങ്കിലും നമുക്ക് ഈ സ്വക്ഷേത്രത്തിലെ ഉച്ചത്തിലോ വ്യാഴം നിൽക്കുന്നതിൻ്റെ ഫലം അയാൾക്ക് കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ വർക്ക് ചെയ്യാനായിട്ട്. അതായത് ആ നീചാവസ്ഥ മാറ്റി ഈ ഉച്ചാവസ്ഥയോ സ്വക്ഷേത്രത്തിന്റെ അവസ്ഥയോ നമുക്ക് ഫലത്തിൽ വരണം. അതിന് വൈഷ്ണവ പ്രീതിയോ അല്ലെങ്കിൽ ശൈവപ്രീതി, അതായത് അയാളുടെ ജാതകത്തിൽ എവിടെയാണ് നിൽക്കുന്നത്, ഇപ്പൊ ചിങ്ങത്തിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ ശൈവ പ്രീതി ഒക്കെ വേണം. അപ്പൊ എന്താണെന്ന് ജാതകം നോക്കിയാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്താൽ ഈ നീചാവസ്ഥയിൽ നിന്ന് നമുക്ക് അയാളെ കരകയറ്റി ഒരു വ്യാഴത്തിന് ബലം കൊടുത്ത്, അങ്ങനെ കുറേ ഉദാഹരണങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. നീചത്തിലുണ്ടായിട്ട് അത് നമ്മൾ പ്രാർത്ഥന കൊണ്ട് അവരുടെ ഈ നീചാവസ്ഥ മാറ്റി അവരുടെ കാര്യങ്ങൾ, മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ എന്താ പറയുക, രണ്ടാമത് തുറന്ന് കിട്ടി അവർക്ക് പുതിയൊരു വഴി തുറന്നു കൊടുക്കുന്ന കുറേ അനുഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിൽ പ്രാർത്ഥന വലിയൊരു ഘടകമാണ്, വ്യത്യാസം വരുന്നുണ്ട് പലർക്കും. പിന്നെ ഇതാണ്. പിന്നെ ബന്ധു മിത്രാദികൾ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ട് ഇതിനകത്ത്. ഗ്രഹങ്ങൾ തമ്മിൽ ബന്ധുക്കൾ ശത്രുക്കളുണ്ട്. അപ്പൊ വ്യാഴത്തിന്റെ ശത്രുത എന്ന് പറയുന്നത് സൂര്യൻ, കുജൻ, അല്ലെങ്കിൽ ചൊവ്വ, അല്ലെങ്കിൽ ചന്ദ്രൻ, ഇതെല്ലാം വ്യാഴത്തിന്റെ മിത്രങ്ങളാണ്. അപ്പൊ അവരുടെ ക്ഷേത്രങ്ങളിൽ വ്യാഴം നിൽക്കുകയൊക്കെ ചെയ്താൽ വ്യാഴം കംഫർട്ടബിൾ ആയിരിക്കും, നമുക്ക് നല്ല ഫലം കിട്ടും ബന്ധുക്ഷേത്രം. അതേസമയം മറ്റേ ബുധനും ശുക്രനും വ്യാഴത്തിന്റെ ശത്രുക്കളാണ്. അപ്പോൾ അവരുടെ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അത്ര നല്ല ഗുണകരമായ ഫലമല്ല. ഇത് പക്ഷെ പറയുമ്പോൾ എല്ലാ കാര്യത്തിലുമല്ല, ചില വിദ്യാഭ്യാസ പഠന കാര്യത്തിലൊക്കെ ശുക്രക്ഷേത്രത്തിൽ വ്യാഴം നിൽക്കുക അല്ലെങ്കിൽ ബുധന്റെ ക്ഷേത്രത്തിൽ വ്യാഴം നിൽക്കുകയും ചെയ്താൽ ശാസ്ത്ര വിഷയങ്ങളിലൊക്കെ നല്ല രീതിയിൽ. അപ്പൊ ചില കാര്യങ്ങളിൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. ശത്രുവിന്റെ ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ നമ്മളൊരു ശത്രുവിന്റെ വീട്ടിൽ നിൽക്കേണ്ടി വന്നാൽ നമ്മൾ കംഫർട്ടബിൾ ആയിരിക്കില്ലല്ലോ. ആ ഒരു പിരിമുറുക്കം വ്യാഴം അനുഭവിക്കുന്നതുകൊണ്ട് നമുക്ക് അതിന്റെ നല്ല ഫലം കിട്ടിക്കൊള്ളുന്നില്ല. പക്ഷെ അത് ചില കാര്യത്തിൽ ചില വിഷയങ്ങളിൽ ഗുണകരമാകും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബുധന്റെയോ ശുക്രന്റെയോ രാശിയിൽ വ്യാഴം നിൽക്കുമ്പോൾ രണ്ടും ശുഭഗ്രഹങ്ങളാണ്. ഒരു ശുഭഗ്രഹത്തിന്റെ രാശിയിൽ മറ്റൊരു ശുഭഗ്രഹമായ വ്യാഴം നിൽക്കുമ്പോൾ അത് ഗുണകരമായിട്ട് വരും. ആ ആംഗിളിൽ നോക്കിയാൽ രണ്ട് രീതിയിൽ വേണം എടുക്കാൻ. എന്നാൽ ചില കാര്യങ്ങളിൽ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവും. അപ്പൊ ആ രീതിയിലാണ് അത് വരിക. പിന്നെ മൗഢ്യം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. മൗഢ്യം എന്താണെന്ന് വെച്ചാൽ സൂര്യന്റെ ഓരോ ഗ്രഹങ്ങളും സൂര്യന്റെ, ബുധനാണ് സാധാരണ ഏറ്റവും അടുത്ത് വരിക സൂര്യന്റെ. അതുകൊണ്ട് മിക്കവാറും പേർക്ക് ബുധന്റെ മൗഢ്യം ഉണ്ടാവും. അത് കുട്ടികളുടെ വിദ്യയൊക്കെ ബാധിക്കും. അത് നമുക്ക് വേറൊരു ബുധമൗഢ്യത്തെ കുറിച്ചിട്ടൊരു ഇത് നമുക്ക് ചെയ്യാം, ഒരു വീഡിയോ ചെയ്യാം. അപ്പൊ ഈ വ്യാഴം സൂര്യന്റെ അടുത്ത് ഇത്ര ഡിഗ്രിക്കുള്ളിൽ വന്നു കഴിഞ്ഞാൽ സൂര്യന്റെ പ്രഭയിൽ വ്യാഴം മങ്ങിപ്പോകുമ്പോൾ വ്യാഴത്തിന്റെ ഫലം കിട്ടാണ്ടാവും. അങ്ങനെ ഒരു മൗഢ്യം. പക്ഷെ അത് ചിലപ്പോൾ ആദ്യത്തെ കുറെ കാലം ഉണ്ടാവുള്ളൂ, ജീവിതം മൊത്തം അങ്ങനെ മൗഢ്യം ബാധിച്ച് അങ്ങനെ ഇരിക്കില്ല. അതൊക്കെ ഒന്ന് നോക്കണം, നോക്കിയാലേ നമുക്ക് ആ ഒരു ഇത് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇതിനകത്ത് ഈ വ്യാഴത്തെ കൊണ്ട് നമ്മൾ മെയിനായിട്ട് കർമ്മ പറയാം. വ്യാഴത്തിന്റെ ഒരു കാര്യം, വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ വ്യാഴം ഏത് രാശിയിൽ നിൽക്കുന്നോ ആ രാശിയിൽ നിൽക്കുന്നു. അപ്പൊ അതവിടെ നിൽക്കുന്നതിന്റെ ഫലം കിട്ടുന്നുണ്ട്. അത് കൂടാണ്ട് 5, 7, 9 എല്ലാ ഗ്രഹങ്ങൾക്കും ആ ഗ്രഹങ്ങൾ നിൽക്കുന്നതിന്റെ 7ലേക്ക് ദൃഷ്ടിയുണ്ട്. വ്യാഴത്തിന് 7ലേക്കും ദൃഷ്ടിയുണ്ട്. അത് കൂടാതെ പ്രത്യേകമായിട്ട് വ്യാഴം നിൽക്കുന്നതിന്റെ 5, 9 ഭാവങ്ങളിലേക്ക് രാശികളിലേക്ക് ദൃഷ്ടിയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇപ്പൊ ലഗ്നത്തിൽ വ്യാഴം നിന്നാൽ ആ 5ലേക്ക് ഒന്നിൽ വ്യാഴം ലഗ്നത്തിൽ നിൽക്കുന്നു. അപ്പൊ അയാൾക്കൊരു മിക്കവാറും ബലമൊക്കെ ഉള്ളൊരു സ്ഥലത്താണ് ഈ പറഞ്ഞ മാതിരി സ്വക്ഷേത്രം അല്ലെങ്കിൽ ബന്ധുക്ഷേത്രം അല്ലെങ്കിൽ ഉച്ചത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അയാൾ ആ ഒരു സ്വാത്വിക ഭാവം അയാൾ കാണിക്കാറുണ്ട്. നല്ലൊരു സ്വഭാവത്തിനുടമയാവാൻ സാധ്യതയുണ്ട് അങ്ങനെയൊക്കെ വരുമ്പോൾ. പിന്നെ അയാളുടെ 5 എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു ഡിസിഷൻ മേക്കിംഗ്, തീരുമാനം എടുക്കുക, നമ്മുടെ ഒരു ബുദ്ധിയുടെ സ്ഥാനം, നമ്മളുടെ ചിന്ത, നമ്മൾ എന്ത് പ്രവർത്തിക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു സ്ഥാനം, വളരെ വിശേഷപ്പെട്ട ഒരു സ്ഥാനമാണ്, ത്രികോണ സ്ഥാനമാണ് 5. അപ്പൊ അങ്ങോട്ടേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നത് വളരെ നല്ലതാണ്. അപ്പൊ നമ്മളുടെ തീരുമാനങ്ങളെല്ലാം ശുഭ, നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമ്മളെ തോന്നിപ്പിക്കാൻ അങ്ങോട്ട് ദൃഷ്ടി വരുന്നുണ്ടല്ലോ. പിന്നെ 9 ഭാഗ്യസ്ഥാനമാണ്. അങ്ങോട്ട് വരുമ്പോൾ ഭാഗ്യത്തിനും അത് ഗുണം ചെയ്യുന്നുണ്ട്. അപ്പൊ ബലവാനായിട്ട് ലഗ്നത്തിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ രണ്ടിൽ നിൽക്കുന്നു എന്ന് വിചാരിക്കും. രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ 2 എന്ന് പറയുന്നത് വാക്ക്, വിദ്യ എന്നൊക്കെ പറയുന്ന ഒരു സ്ഥാനമാണ് 2 എന്ന് പറയുന്നത്. അപ്പൊ അവിടെ വ്യാഴം നിൽക്കുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ സംസാരിക്കുക, ആൾക്കാർക്ക് ഭയങ്കര താല്പര്യമായിരിക്കും. നമ്മൾ നല്ല രീതിയിൽ സംസാരിക്കുന്നവരായിരിക്കും, നല്ല രീതിയിൽ വിദ്യ കിട്ടുന്നവരായിരിക്കും, പിതൃധനം, ധനം നല്ലോണമുള്ള ഒരാളായിരിക്കും. അപ്പോൾ എന്ത് പറ്റുന്നു വെച്ചാൽ അവിടെ നിന്ന് പിന്നെ രണ്ടിൽ നിൽക്കുമ്പോൾ 2-ന്റെ 5, അതായത് 6, രണ്ടൊന്നായിട്ട് നമ്മൾ എണ്ണുമ്പോൾ 6ലേക്കും 10ലേക്കും, 10 എന്ന് പറയുന്നത് കർമ്മസ്ഥാനമാണ്. അപ്പൊ കർമ്മത്തിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി വന്നു. അപ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ മാതിരി ആ ടീച്ചിങ്ങിനൊക്കെ ആയിട്ടുള്ള ഒരു ടെൻഡൻസി അയാൾ കാണിക്കും. ബലവാനായിട്ടുള്ള വ്യാഴം കർമ്മസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുകയോ അല്ലെങ്കിൽ കർമ്മസ്ഥാനത്ത് നിൽക്കുകയോ, ഇനി അതും അല്ലെങ്കിൽ അംശകത്തിൽ എന്താ പറയുക, ആ ഒരു ഈ രീതിയിൽ അംശിക്കുക, അതായത് ധനുവിലോ മീനത്തിലോ കർക്കിടകത്തിലോ ഒക്കെ അംശിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉച്ചാംശകമോ സ്വക്ഷേത്ര അംശകമോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ആ വ്യാഴത്തെ കൊണ്ടുള്ള ഗുണം കിട്ടും. അപ്പൊ ഏതൊക്കെ ഭാവത്തിലേക്കാണോ വ്യാഴം നോക്കുന്നത് ആ ഭാവത്തിന് ബലവാനായിട്ട് നിൽക്കുന്ന വ്യാഴമാണെങ്കിൽ ആ ഭാവത്തിന് അത് വളരെ ഗുണം ചെയ്യും. ഇനി നീചത്തിലൊക്കെയാണ്, നീചഭംഗമൊന്നുമില്ല, അല്ലെങ്കിൽ അംശകത്തിലും ബലമില്ലെങ്കിൽ നമ്മളത് പ്രാർത്ഥിച്ച്, അതായത് ഇപ്പോൾ മഹാസുദർശനം യന്ത്രം ഇതാക്കുകയും നല്ലവണ്ണം വൈഷ്ണവ പ്രീതി നടത്തി നമ്മൾ വ്യാഴത്തിന് ബലം കൂട്ടി ദൈവാധീനം കൂട്ടണം. ഇത് നമ്മൾ ജാതകത്തിലെ വ്യാഴത്തിന്റെ അവസ്ഥകളാണ് പറഞ്ഞത്. ഇപ്പോൾ അതിനകത്ത് വേറൊരു കാര്യം പറയാം. ഈ ടീച്ചിങ്ങിന്റെ മെയിനായിട്ട് നമ്മളിപ്പോൾ കർമ്മത്തെ പറ്റിയിട്ട് സംസാരിക്കുമ്പോൾ ചിലർ നല്ല ടീച്ചേഴ്സ് ആയിരിക്കും അവരുടെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട്, പക്ഷേ അവർക്ക് പറഞ്ഞു കൊടുത്ത് കുട്ടികളിലോട്ട് എത്തിക്കാനുള്ള കഴിവില്ല. അവിടെയാണ് ടീച്ചറും ഗുരുവും തമ്മിലുള്ള വ്യത്യാസം. ഒരു teacher എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പഠിച്ചു, ക്വാളിഫൈഡായി, അവർ ക്ലാസ് എടുക്കുന്നു, പോകുന്നു. പക്ഷേ എത്രത്തോളം ഇത് കുട്ടികളിലോട്ട് എത്തുന്നുണ്ട്, അല്ലെങ്കിൽ കുട്ടികളെ കുറിച്ചിട്ടുള്ള എത്രത്തോളം കൺസേൺഡ് ആണ് അവർ എന്നുള്ളത് കുറച്ച് വളരെ അപൂർവം ടീച്ചേഴ്സിൽ, കുറച്ച് ടീച്ചേഴ്സിലെ നമ്മളത് കാണാറുള്ളൂ, പലരിലും കാണാറില്ല. ഇപ്പം ഞാൻ എടുത്തു പറയുന്നത് എനിക്കറിയാവുന്ന ഒരു സ്ഥാപനത്തിൽ അവിടുത്തെ PhD ഒക്കെ കഴിഞ്ഞ് വലിയ ടീച്ചേഴ്സാണ്, വലിയ പഠിപ്പും വിവരമുള്ള ടീച്ചേഴ്സാണ്. പക്ഷെ അവരുടെ ക്ലാസ് പിള്ളേരിലേക്ക് അത്രയും എത്തുന്നുണ്ടോ എന്നുള്ളത്, അവരുടെ ജ്ഞാനത്തിനനുസരിച്ചിട്ടുള്ള ഒരു ഇത് അവർക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്.
അങ്ങനെ പല കുട്ടികളുടെയും ഫീഡ്ബാക്കിൽ നിന്ന് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ജാതകത്തിൽ അവരുടെ ബുധന് ബലം ഉണ്ടാവും. ബുധന് നല്ല ബലമുള്ളപ്പോൾ അവർ പഠിച്ചൊരു ഉദ്യോഗത്തിലെത്തി ഇപ്പോഴും അവർ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 10 മിനിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അവർ പഠിക്കാൻ ഭയങ്കര ബ്രൈറ്റാണ്. അവരിപ്പോഴും അവരുടെ ഒരു ജോലി കിട്ടിയിട്ടും പഠനം നടത്തിക്കൊണ്ടിരിക്കുക. പക്ഷേ ഈ ജോലിയിലുള്ള ഡെഡിക്കേഷൻ എത്രയുണ്ട്, പിള്ളേർക്ക് എത്രത്തോളം അതിൻ്റെ ഗുണം കിട്ടുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ലാസ് എടുക്കുന്നതിലും കൂടുതലവർക്ക് താല്പര്യം അവർക്ക് ഇനിയും റിസർച്ച് ചെയ്ത് ഇനിയും മുകളിലോട്ട് പോവുക. ഇപ്പോൾ PhD കഴിഞ്ഞവർക്ക് പോസ്റ്റ് ഡോക്ക്, അല്ലെങ്കിൽ അതിൻ്റെയും പിന്നെ അങ്ങനെ മുകളിലോട്ട് പോകുക എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലേക്കാണ് അവർ പോകുന്നത്. അപ്പോൾ അവർക്ക് ബുധന് ബലം ഉണ്ടാവും, അവർ ആ രീതിയിൽ പോകും. പക്ഷെ അവർ നല്ലൊരു ടീച്ചറാണ് അവർ, പക്ഷെ ഒരു നല്ലൊരു ഗുരുവാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. കാരണം കുട്ടികളുടെ കാര്യത്തിൽ കൺസേൺഡ് ആയിരിക്കും. ഗുരു എന്ന് പറഞ്ഞാൽ അതൊരു വൈഡായിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പോൾ എല്ലാ ടീച്ചർമാരും ഗുരുക്കന്മാരാവാൻ ശ്രമിക്കണം എന്നാണ് ഞാൻ പറയുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധ്യാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യ പകർന്നു കൊടുക്കുക, അത് ഒരു വേറൊരു എന്താ പറയുക വളരെ പുണ്യമാർന്ന ഒരു സംഭവമാണ്. അതിൽ നമ്മൾ ചെയ്യുന്ന പണിയിൽ ആത്മാർത്ഥതയും എല്ലാം വേണം. അപ്പൊ അതിന് വ്യാഴം അവരുടെ ജാതകത്തിൽ അനുകൂലമാണെങ്കിൽ അവർ ആ ടീച്ചിങ്ങിലായിരിക്കും താല്പര്യം. ഇതൊരു ജോലി പോലെ കണ്ടുകൊണ്ട് മാത്രം അവർ പോവില്ല. അവർക്ക് ഇഷ്ടമായിരിക്കും പഠിപ്പിക്കാൻ. എത്ര പഠിപ്പിച്ചാലും അവർക്ക് മതിയാവില്ല. ചിലർ റിട്ടയർ ആയാൽ പോലും ക്ലാസ് എടുക്കുക, എത്ര വയ്യെങ്കിലും ആ ഒരു ഇതിൽ നിൽക്കുന്ന ഒരു പൊസിഷൻ കീപ്പ് ചെയ്ത് പോകും teacher എന്ന് പറയുന്ന അങ്ങനെയൊക്കെ ഉള്ള ചില ഇതുണ്ട്. അപ്പൊ ടീച്ചറും ഗുരുവും തമ്മിലുള്ളൊരു വ്യത്യാസമുണ്ട്. നമ്മൾ ഗുരു ആവാൻ ശ്രമിക്കണം എപ്പോഴും. കുട്ടികളുടെ പൊതുവെയുള്ള കാര്യത്തിലുള്ള ഒരു കൺസേൺ, അവരുടെ ഭാവിയെക്കുറിച്ചിട്ടുള്ള കൺസേൺ, അതുപോലെ എന്താ പറയുക ഒരു പഠനത്തിൽ അവർക്ക് എത്തുന്നുണ്ടോ, ഞാൻ കാര്യമായിട്ട് പഠിപ്പിക്കുന്നതിനപ്പുറം അവർക്കത് മനസ്സിലാകുന്നുണ്ടോ എന്നൊക്കെ ഉള്ള ഒരു രീതിയിലോട്ടൊക്കെ ചെല്ലണം. അങ്ങനെ മനസ്സിലാക്കുന്ന ചിലത് നമ്മൾ പറയാറുണ്ട്, ആ teacher പഠിപ്പിച്ചാൽ ഭയങ്കര നല്ലതാണ്, ആ സാറ് പഠിപ്പിച്ചാൽ ഭയങ്കര നല്ലതാണ്, നല്ല ക്ലാസ്സാണ് എന്നൊക്കെ പറയുന്നത്. അവർ പരിശോധിച്ചാൽ അവരുടെ ജാതകത്തിൽ വ്യാഴത്തിന് ബലമുണ്ടാവും. ആ teaching എബിലിറ്റി അവരുടെ ജാതകം കാണിക്കും. ഇനി വേറെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ പോലും അവർക്ക് teaching ഒരു താല്പര്യം ഉണ്ടാവും എവിടെയെങ്കിലും, അല്ലെങ്കിൽ അവർ ഏതെങ്കിലും ജീവിതത്തിൽ എവിടെയെങ്കിലും പഠിപ്പിക്കുകയോ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുകയോ എല്ലാം ചെയ്തിട്ടുണ്ടാവും. അങ്ങനത്തെ നമുക്ക് ധൈര്യമായിട്ട് പറയാം, മുമ്പിൽ തന്നെ ജാതകത്തിൽ ബലമുണ്ട്, കർമ്മസ്ഥാനമായിട്ടൊക്കെ കണക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടീച്ചറാവാം. അപ്പം മിക്കവാറും പേര് പറയും ഞങ്ങളിപ്പോൾ BEd ചെയ്തുകൊണ്ടിരിക്കുകയാണ്, PhD ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് വ്യാഴത്തിന് ബലമുണ്ടെങ്കിൽ കർമ്മപരമായിട്ട് വളരെ നല്ലതാണ്. കർമ്മസ്ഥാനത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ രക്ഷപ്പെട്ടു ശരിക്കും. പിന്നെ വ്യാഴം എല്ലാ ദേവതമാരെയും വ്യാഴത്തെ കൊണ്ട് ചിന്തിക്കുമ്പോൾ വ്യാഴം എവിടെ നിൽക്കുന്നു എന്നുള്ളതിന് ഒരു പ്രാധാന്യമുണ്ട്. അപ്പോൾ എന്താ പറയുക, ചിങ്ങത്തിലൊക്കെ നിൽക്കുവാണെന്നുണ്ടെങ്കിൽ ചിങ്ങത്തിൻ്റെ അധിപൻ സൂര്യനാണ്, സൂര്യൻ്റെ നാഥൻ ലോഡ് ശിവനാണ്, ശൈവ പ്രീതി കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ വ്യാഴം എവിടെ നിൽക്കുന്നു എന്നൊക്കെ നോക്കി പരിശോധിച്ചാലും വ്യാഴത്തിൻ്റെ ബലം പരിശോധിച്ചാലേ അത് പറയാൻ പറ്റുള്ളൂ. ബലക്കുറവുള്ളവർ വ്യാഴം നിൽക്കുന്നതനുസരിച്ചിട്ടുള്ള ഏത് ദേവനെയാണോ പ്രീതിപ്പെടുത്തേണ്ടത് അത് പ്രീതിപ്പെടുത്തി ആ ബലം കൊടുത്ത് കൊണ്ടുവന്നാലേ നമ്മളുടെ കാര്യങ്ങൾ കുറച്ചും കൂടി എളുപ്പത്തിൽ ഇതാക്കുള്ളൂ. പൊതുവിൽ പറഞ്ഞാൽ ഇതാണ്.
ഒരു അധ്യാപനം അല്ലെങ്കിൽ പൗരോഹിത്യം എന്നുള്ളൊരു കാര്യങ്ങളിലൊക്കെ നമുക്ക് ഭയങ്കര ഒരാളെ ഉപദേശിക്കുക അല്ലെങ്കിൽ വളരെ നല്ലൊരു ഇത് കൊടുക്കുക, മറ്റൊരാൾ അങ്ങനെയുള്ള ഒരു ഇതുണ്ടാവും അവർക്ക് എപ്പോഴും ആയിട്ട്. വളരെ നല്ല ഏറ്റവും സാത്വികമായിട്ടുള്ളൊരു ഗ്രഹമായിട്ടും വളരെ നല്ല വ്യാഴത്തിൻ്റെ ഒരു ജാതകത്തിൽ ബലമുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അത് വളരെ നല്ലൊരു ഇതാണ്, പല കാര്യത്തിനും അത് ഗുണമായിട്ട് വരും. അപ്പോൾ അങ്ങനെയാണ് വ്യാഴത്തെക്കുറിച്ചിട്ടുള്ള പൊതുവെ ഉള്ളൊരു ഇത്. അപ്പോൾ എല്ലാവരും പരിശോധിക്കുക ജാതകം, വ്യാഴത്തിന് ബലമുണ്ടോ ജാതകത്തിൽ, ഉള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും മെയിനായിട്ട് വൈഷ്ണവ പ്രീതി, വിഷ്ണു സഹസ്രനാമമൊക്കെ ജപിക്കുക, സുദർശന യന്ത്രം കെട്ടേണ്ടവരെ നോക്കിയിട്ട് വേണം ജാതകത്തിൽ അത് ഏലസിടേണ്ടവർ അത് ഇട്ട് ഇതുവരെ ബലക്കുറവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏത് ദേവനെയാണ് എവിടെയാണ് നിൽക്കുന്നത് നോക്കിയാലേ നമുക്കത് കറക്റ്റ് പറയാൻ പറ്റുള്ളൂ. എന്താണ് വ്യാഴത്തിൻ്റെ അവസ്ഥ, ഒരു മീഡിയം ബലമാണോ, നല്ല ബലമുണ്ടോ, ബലക്കുറവുണ്ടോ എന്നുള്ളത്. അപ്പം അതിനനുസരിച്ച് ബലപ്പെടുത്തി എടുത്തു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ ശരിയാക്കാൻ പറ്റും. അങ്ങനെ അനുഭവങ്ങളുണ്ട്. ഇപ്പം എനിക്ക് തന്നെ എൻ്റെ അനുഭവത്തിൽ വന്ന വ്യാഴം മറ്റേ നീചത്തിൽ നിൽക്കുന്ന എന്നാൽ അംശകത്തിൽ ഉച്ചത്തിൽ വന്നിരിക്കുന്ന ചില ജാതകങ്ങൾ വന്നിട്ടുണ്ട്. അവരുടെ ചില കാര്യങ്ങൾ നടക്കാതെ കാലങ്ങളോളം നീണ്ടു നിന്നിട്ട് അപ്പം നമ്മൾ എന്ത് പറ്റും, അംശകത്തിന്റെ ഫലം അവർക്ക് കിട്ടാനുള്ള വഴികൾ ചെയ്യും. ഈ അംശകത്തിലെ ഉച്ചത്തിന്റെ ഫലം അവർക്ക് കിട്ടാനുള്ള വഴികൾ ചെയ്യും. അത് പറഞ്ഞു കൊടുക്കുക, അതിനനുസരിച്ച് അവർ ചെയ്തിട്ട് അതുവരെ മുടങ്ങിക്കിടക്കുന്ന മെയിനായിട്ടുള്ള ജീവിതത്തിൽ ഒരുപക്ഷെ വിവാഹം അല്ലെങ്കിൽ സന്താനം, ഉദ്യോഗം, ഈ പറഞ്ഞ പോലെ മെയിനായിട്ടുള്ള ചില കാര്യങ്ങൾ അവർക്ക് മാറ്റപ്പെട്ട് വന്നിട്ടുണ്ട്. അത് നമ്മൾ പരിശോധിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് കറക്റ്റ് ഇത് കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് അവർ ആത്മാർത്ഥമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ ഫലം കിട്ടുന്നുണ്ട്. കുറേ പേർക്ക് അങ്ങനെ കിട്ടി ഫീഡ്ബാക്ക് ഉണ്ട് ഇപ്പം നമ്മുടെ മുമ്പിൽ. എനിക്ക് വ്യക്തിപരമായിട്ടും അങ്ങനെ എൻ്റെ ജാതകത്തിൻ്റെ ഇത് വെച്ചിട്ടും എനിക്ക് അങ്ങനെ ഫലങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പരിശോധിപ്പിച്ച് എല്ലാവരും വ്യാഴത്തിൻ്റെ അവസ്ഥ എന്താണ്, ബലം കൊടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ, അത് രണ്ടിലും ബലമില്ലെന്നുണ്ടെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടാണ് ശരിക്കും ബലപ്പെടുത്തിയെടുക്കാൻ, നല്ലോണം നമ്മൾ കഷ്ടപ്പെടണം. ഈ അംശകത്തിലെങ്കിലും ബലമുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അംശകത്തിൻ്റെ ബലം ചില പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക്, അല്ലെങ്കിൽ നല്ല പ്രാർത്ഥനയിലൂടെയൊക്കെ നല്ല ഡെഡിക്കേഷൻ, ഭഗവാനിലേക്ക് ഒരു പൂർണ്ണ സറണ്ടർ എന്നൊക്കെ പറയുന്ന ഒരു അർപ്പണം കൊടുത്തുകൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റും. ഇതാണ് വ്യാഴത്തെക്കുറിച്ചിട്ടുള്ള പ്രത്യേകിച്ച് കർമ്മപരമായിട്ടും ഒക്കെ അല്ലെങ്കിൽ ദൈവാധീനപരമായിട്ടും ഒക്കെ നമുക്ക് പറയാനുള്ളത്.